അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ കൃഷി സംബന്ധമായ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ നമ്മൾ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നേക്കുന്നത്. നമ്മളിപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ്റെ പറമ്പിലാണ് വന്നേക്കുന്നത്. നമ്മുടെ പുറകുവശത്തെ പറമ്പല്ല, നമ്മുടെ കൂട്ടുകാരൻ്റെ പറമ്പിലേക്കാണ് നമ്മൾ വന്നേക്കുന്നത്. പിന്നെ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഈ കുളം ഒന്ന് വറ്റിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ രാവിലെ തന്നെ പോയി മോട്ടറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. പക്ഷേ മോട്ടറങ്ങ് വലിയുന്നുണ്ടായില്ല. പക്ഷേ നമ്മൾ കുറച്ച് ടൈമൊക്കെ എടുത്തിട്ടാണെങ്കിൽ അതൊക്കെ ശരിയാക്കിയതേ വെള്ളമൊക്കെ അവിടെ നിന്ന് വലിച്ചു തുടങ്ങി കേട്ടോ. അപ്പോൾ വെള്ളം നമ്മൾ ഈ സൈഡിൽ കൂടെ കണ്ടത്തിൽ കൂടെ ഇങ്ങനെ ഒഴുക്കി വിടാനാണ് പ്ലാൻ. നമ്മുടെ പറമ്പിന് പുറത്തേക്ക് വെള്ളമൊന്നും പോവാതെ ഈ എല്ലാ വാഴയ്ക്കും കിട്ടത്തക്ക രീതിയിൽ ഇവിടെ പത്ത് മുന്നൂറ് വാഴയും കപ്പയും കാര്യങ്ങളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ആധുനികവൽക്കരണത്തിൻ്റെ കാലത്ത് ഇതുപോലെ ബിൽഡിങ്ങുകളും മറ്റു ഫാക്ടറികളൊക്കെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതുപോലെ പഴയ ഒരു കേരളത്തിൻ്റെ ഒരു മനോഹാരിതയും ഭംഗിയെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതുപോലെയുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ട്, കൃഷിയും മറ്റു പരിപാടികളൊക്കെ. ഇപ്പോൾ ഈ മനോഹാരിതയും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ നമുക്ക് നോർത്തിലേക്കൊരു ട്രെയിൻ യാത്ര ചെയ്യേണ്ടി വരും. നമ്മൾ പോകുന്ന വഴിയെല്ലാം നമുക്ക് കാണാം നല്ല അടിപൊളിയായിട്ട് നെൽവയമ്പുകളും മറ്റ് കൃഷികളും വാഴക്കൃഷിയും ഓരോ കൃഷികളൊക്കെ ആയിട്ട് നല്ല മനോഹരമായിട്ട് നമ്മളുടെ യാത്ര നമ്മൾ പോകുന്ന വഴിക്ക് ട്രെയിനിൽ നമുക്ക് കാണാൻ സാധിക്കും. പണ്ട് കാലത്ത് കേരളമായിരുന്നു ഇതിനൊക്കെ പ്രശസ്തമായി നിന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളൊക്കെ അത് മാക്സിമം റീറ്റെയിൻ ചെയ്യാനുള്ള ഒരു അറ്റംപ്റ്റിലാണ് നമ്മളൊക്കെ നോക്കുന്നത്. അപ്പം നമുക്ക് കിട്ടുന്ന ഒഴിവ് വേളകളിലൊക്കെ നമ്മൾ ഇതുപോലെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ അതിനെ സംരക്ഷിച്ച് നിർത്താനായിട്ട് ശ്രമിക്കുകയാണ്. നമ്മുടെ കൂട്ടുകാരനപ്പോൾ അവിടുത്തെ പള്ളയൊക്കെ മാറ്റി കൊടുക്കും കേട്ടോ, ആ വെള്ളമൊക്കെ അങ്ങനെ നൈസായിട്ട് അങ്ങ് ഒഴുകി പോകാനായിട്ട്. ഇവിടെ ഉച്ചയ്ക്ക് ഇപ്പം നല്ല വെയിലാട്ടോ. പക്ഷേ ഈ വാഴയൊക്കെ ഒന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ ഇച്ചിരി നമുക്ക് എന്ത് പറയുക തണൽ കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പോൾ വെള്ളമൊക്കെ വരി തുടങ്ങിയപ്പോൾ താഴത്തുള്ള അടിഞ്ഞുകൂടിയിരുന്ന ചെളിയൊക്കെ നമ്മൾ ഇളക്കി അങ്ങ് വിടണതാണ് ഓസിക്കൂടെ തന്നെ. കുറേ ചെളിയും കാര്യങ്ങളൊക്കെ പോയി, കുറച്ച് കൊക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് വന്നതേ നമ്മുടെ ചെളിക്കുമ്പാരത്തിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ അടുത്തേക്ക് ചെന്നപ്പോൾ കക്ഷി അങ്ങ് പറന്നു പോയി കേട്ടോ. ഇപ്പോൾ നമ്മൾ ഉച്ച ഒരു രണ്ട് മണിക്കായപ്പോൾ നമ്മൾ കപ്പ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പ ബിരിയാണി എത്തിയിട്ടുണ്ട്. നമ്മളപ്പോൾ അകത്തേക്കൊന്നും പോയിരുന്ന് കഴിക്കാൻ പോയില്ല. നമ്മൾ നമ്മൾ ആ പറമ്പിൻ്റെ മനോഹാരിതയും കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് അവിടെ തന്നെ ഇരുന്ന് കഴിക്കുമായിരുന്നു. അവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ഈ നാടൻ സ്റ്റൈലിൽ. അപ്പം ഇനി മുമ്പോട്ട് പോകുന്തോറും ഇവിടെ നമ്മൾ ബാക്കിൽ കുറച്ച് നേഴ്സറിയും ചെടിയുടെ നേഴ്സറിയും അതുപോലെ മറ്റ് കൃഷികളും കുറച്ച് പോത്തും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇത് വളർത്തിയെടുക്കാനാണ് നമ്മളുടെ ഒരു പ്ലാൻ. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോസ് എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക. ഒപ്പം തന്നെ പറ്റുമെങ്കിൽ ആർക്കെങ്കിലൊക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും നമ്മുടെ പൂച്ചക്കുട്ടന്മാരുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.